ഈ വീഡിയോയിൽ കാണുന്ന ഈ പരനാറിയാണ് എനിക്കെതിരെ കേസ് കൊടുത്തത്. വേറൊരുത്തനും കൂടിയുണ്ട് അതിന്റെ കൂട്ടിൽ. അവൻ സുഖമായിട്ട് കടന്നുറങ്ങിയിരുന്നു. എന്നിട്ട് പിരിവിന് ആളറിഞ്ഞ ഈ നാറി അവിടെയുള്ള ഉദ്യോഗസ്ഥനാണ് ഇവര് രണ്ടുപേരും. ഇവൻ എന്നെ പിടിച്ചു വലിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഇവൻ എന്തിനാ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി? നാറി പരമനാറി, തന്തയ്ക്ക് ജനി തന്തക്ക് ഒരു തന്തയ്ക്ക് പറക്കാത്തവൻ എന്നാണ് ഇവനെ വിളിക്കേണ്ടത്. മനസ്സിലായോ? അത് ഞാൻ അന്ന് വിളിച്ചിട്ടില്ല. അത് വിളിച്ചാത്തതിന്റെ ഫലമാണ് അന്ന് അവൻ കേസ് കൊടുത്തത്. ഇവൻ എന്തിനാ കൊണ്ടുപോയത് കാര്യങ്ങള്? എന്റെ ക്യാമറ തട്ടിപ്പറി. ക്യാമറ നേരം എന്താക്കി ഞാൻ സെറ്റിന്റെ ഉള്ളിൽ കിട്ടി. ഈ പരനാറി ഇതുപോലെയുള്ള പരമ തന്തക്ക് പറക്കായ്മ കാണിക്കുന്നവരാണ് ഈ സർക്കാർ ഏത് മാറി മാറി വരുന്ന സർക്കാരിന്റെ ശാപം. കാരണം കാക്കിയിട്ടുകാണ്ട് പാവപ്പെട്ടവന്റെ പോയി നികുതി പണം വാങ്ങിയാണ്ട് നാല് നേരം വെട്ടി അവരുടെ അച്ഛനും അമ്മയും മക്കളും എല്ലാവരും ഇത് കാണണം. ഇത്തരം നാറികളുടെ സ്വഭാവം ജനങ്ങൾ അറിയണം. വീണ്ടും വീണ്ടും ഞാനിത് ഇവനാണ് എനിക്കെതിരെ കേസ് കൊടുത്തത്. ഇതൊന്ന് വീഡിയോ ഒന്ന് കണ്ടു. 25 ടൺ, 25 ടൺ അരി. ആ, ഇത് എല്ലാവർക്കും അറിയാം. പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്. കൈക്കൂലി വാങ്ങുന്ന പിടിച്ചിട്ടുണ്ട്, കൈക്കൂലി വാങ്ങുന്ന പിടിച്ചിട്ടുണ്ട്, കൈക്കൂലി വാങ്ങുന്ന പിടിച്ചിട്ടുണ്ട്. കണ്ടോളി, കണ്ടോളി, കണ്ടോളി. കൈക്കൂലി വാങ്ങുന്ന പിടിച്ചാ. പിടിക്കും. കൈക്കൂലി വാങ്ങിയ കൈക്കൂലി. ദയവാണ്, ദയവാണ്. നിങ്ങൾ എന്തായിട്ട് കാര്യം? ദയവാണ്, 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 ദയവാണ്. ആ, ഇത് പറഞ്ഞ മര്യാദക്ക് പറഞ്ഞ സംസാരിച്ചിട്ടാ. അതല്ല എങ്കിൽ പണി കിട്ടും. സാറേ, വണ്ടി ആളുകൾ കൊടുക്കും, അത് പ്രശ്നമാവും. ആനെ. ഇതാ, ഇവ കൈക്കൂലി വാങ്ങുന്ന പിടിച്ചു. ഇവനെ നീ കൈകാര്യം ചെയ്യാം.
ഞാൻ ഒന്നും ചെയ്യില്ല.
എന്താ ഉണ്ടായിരിക്കും?
ഞാൻ ഒന്നും ചെയ്യില്ല.
ഉണ്ടായിരുന്നോ? എന്നാ, ആയിക്കോട്ടെ, എന്നാ ഉണ്ടായിരുന്നു.
ഒന്നും ചെയ്യില്ല.
സംസാരിക്കാം, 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 സംസാരിക്കാം. മേത്ത് ആണ്ടായിരുന്നോ? പക്ഷേ പുറത്തിറങ്ങിയ സ്വഭാവം പറയരുത്.
ഞാൻ ഒന്നും
ആ, എന്നായിക്കോട്ടെ.
ആയിക്കോട്ടെ, ഒന്ന് വാ.
എന്താ സംഭവിച്ചെന്താ?
വാ, ഒന്നും സംഭവിച്ചില്ല.
ഞാൻ ഒന്നും ചെയ്തില്ല.
നന്നായിക്കോട്ടെ, ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ ഒന്നും ചെയ്തില്ല.
ഓക്കെ, എന്റെ ചെരുപ്പ് എടുക്ക്. എന്റെ ചെരുപ്പുണ്ട് അവിടെ. ആളുകൾ വിളിക്കുന്നില്ലേ? സ്റ്റേഷൻ ഞാൻ വിളിച്ചോണ്ടാ വന്നിക്കണ്.
എടാ, എന്റെ പണിയാ പോവാ. ഞാൻ ഉറങ്ങിപ്പോയാ വേണ്ട.
ആയിക്കോട്ടെ, നാളെ വിടാൻ പറയും.
ഞാൻ ഉറങ്ങിയോണ്ട്.
അന്ന് ഉറങ്ങിയോടാ. ഇയാളെ കൈക്കൂലി മേടിച്ച് കൈയോടെ പിടിച്ചിട്ടുണ്ട് സാറേ.
ഞാൻ ഒന്നും ചെയ്തില്ല.
ഞാൻ വിളിച്ചിട്ടുണ്ട്, ഞാൻ CIക്ക് വിളിച്ചിട്ടുണ്ട് സാറേ.
ഞാൻ ഒന്നും ചെയ്തില്ല.
ഞാൻ വിളിച്ചിട്ടുണ്ട്. ഭയങ്കര കൈക്കൂലി മേടിച്ചാണ്.
ഞാൻ ഒന്നും ചെയ്തില്ല.
ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
നീ ആരാ?
എന്റെ പേര് ഹനീഫാണ്.
എവിടെയല്ലേ നീ?
ഞാൻ ലോറി ഡ്രൈവറാണ്.
നീ അടക്ക്.
ആ.
നീ അടക്ക്. ഈ ഒച്ചവിളി എന്നാ?
ഇത് കൈക്കൂലി മേടിച്ച് പിടിച്ച് അയാളെന്നെ പിടിച്ചു കൊണ്ടുപോയി.
ആര്?
അയാള് CCTV നോക്കിയാൽ മതി. അയാളെന്നെ പിടിച്ച് കുറുക്കി അവിടെ എല്ലാവരും കണ്ടാണ്. അയാൾ എന്നെ പിടിച്ചിട്ട് ഉള്ളിൽ കൊണ്ടുപോയി. അയാളെ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ.
ഇയാളെന്നെ പിടിച്ചു തള്ളി.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്. വീഡിയോയിൽ മൊത്തമുണ്ട്.
ഇയാളെന്നെ പിടിച്ചു തള്ളി.
വീഡിയോയിൽ മൊത്തമുണ്ട് സാറേ. നാട്ടുകാർ മൊത്തം കണ്ടുപിടി കണ്ടുപിടി. എന്റെ ചെരുപ്പ് എടുത്തിട്ട് വാ. കൈക്കൂലി മേടിച്ച് കറക്റ്റായി കൊടുത്തു. കേട്ടോ, 100 റുപ്യ, 200 റുപ്യ ആ ഡ്രൈവർ അടുത്ത് മേടിച്ചാണ്. ആ 200 റുപ്യ ഇതാ, ഈ 200 റുപ്യക്ക് മേടിച്ചാലേ, ഇത് മേടിച്ചാലേ ആര്?
ഇട്ടാ.
ഞാനല്ല, മറ്റേ ഡ്രൈവർ 200 റുപ്യ മേടിച്ചിട്ട് ഓന്റെ എന്നെ പിടിച്ചാണ്ട് കൊണ്ടുപോയി. എന്താ വിചാരിച്ച്? എന്നിട്ട് എന്നെ കൊണ്ട് ആക്കാന്നു.
കയ്യേറ്റം ചെയ്യരുത്. നിനക്ക് നിയമപ്രകാരം നോക്കാം.
കയ്യെ എന്നെ പിടിച്ച് ഉള്ളിൽ കൊണ്ടുപോയി.
അതെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. അത് നിയമപ്രകാരം നോക്കാം.
ഇടിച്ചിട്ട് കൊണ്ടുപോയി.
നിന്റെ കയ്യിൽ തെളിവുണ്ടല്ലോ, നോക്കാം.
എന്നെ ആണ്ട് ഓനെ പിടിച്ച് ഉള്ളിൽ കൊണ്ടുപോയി.
അത് കയ്യേറ്റം ചെയ്യ അങ്ങോട്ട് അവരെ പച്ചയിടില്ലേ,
നീ ഒച്ച വെക്കടാ.
എന്റെ ചെരുപ്പ്
അവരുടെ
ഒച്ച നീ അവിടെ പൈസ ഇട്ടല്ലേ?
എന്റെ ചെരുപ്പ് എടുത്തിട്ട് വാ സാറേ.
തെളിവുണ്ടെ ചെയ്യ്.
നീ ഒച്ച കുറയ്ക്ക്.
അവരെ കയ്യേറ്റം ചെയ്യാൻ നിൽക്കല്ലേ.
അതാരെ തന്നെന്നുള്ളത് എനിക്കറിയാം. എന്റെ കൂടെ വന്ന വണ്ടിക്കാരനാ തന്നത്. എന്റെ കൂടെ വന്ന വണ്ടിക്കാരനാ.
എന്റെ കൈയടിച്ചു.
ആയിക്കോട്ടെ, എന്റെ കൂടെ വന്ന് കൈക്കൂലി മേടിച്ചാൽ എന്റെ കയ്യിനെ എന്റെ ചെരുപ്പ് എടുത്തിട്ട് വാ.
നീ ചെരുപ്പെടുത്തിട്ട് വാ. ഇല്ല, ആ സ്റ്റൂളിന്റെ അടിയിൽ കിടക്കുന്ന നിന്റെ ചെരുപ്പാണത്.
ചെരുപ്പ് അതിനുള്ളിൽ അല്ല അല്ല അല്ല, അതിന്റെ ഉള്ളിലാണ്.
ഇതല്ലേ ഇവിടെ കിടക്കുന്ന പറഞ്ഞ?
അല്ല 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 അല്ല, എന്റെ ഈ കാലും ആ എടുത്തിട്ട് അല്ല, അയാളിപ്പോ പുറത്ത് കിട്ടാ.
ഇതല്ല. ഇതെന്താ? നിനക്കെന്താ വല്ല വേറെ ഉണ്ടോ?
എന്നിട്ട് അയാളെ കയ്യില് 200 റുപ്യ കേട്ടോ, 200 റുപ്യ കൈക്കൂലി മേടിച്ചാണ് അയാള്. ഈ മേടിച്ചിട്ടുണ്ട്. ഫുള്ള് തെളിവാ, ഫുള്ള് തെളിവാ, ഫുള്ള് തെളിവാ.
നീ അതിന്റെ ഇതായി നോക്ക്. നീ അതിന്റെ ഇതായി നോക്ക്. നിനക്ക് പരാതി ഉണ്ടെങ്കിൽ ചെയ്യാം.
ഓയേ, പരാതിയല്ല, ഇവരെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി പിടിച്ചതാണ്.
നമ്മളും ഡ്രൈവർമാര് തന്നെയാ.
ഇപ്പൊ അവിടെ പണി പോയതാ. എന്നിട്ട് പിന്നെ ഇവിടെ
നിനക്ക് ഇത് തന്നെയാണോ പണി ഇപ്പൊ? കൈ കൂലി കൊടുക്കലും പിടിക്കും.
കൈക്കൂലി പിടിപ്പിക്കണം. എന്തിനാണ്? ഞാൻ കറക്റ്റ് ലോഡല്ലേ വന്നിട്ടുള്ളത്.
വണ്ടി ഏത് വണ്ടിയാ?
എന്റെ 12 വീല് 25 ടൺ പാസിങ്. എന്റെ ബില്ലായിട്ട് ബില്ലെടുക്ക്. എന്റെ ബില്ലെടുത്തോ, ബില്ലെടുത്തോ, എന്റെ ബില്ലെടുത്തോ.
എന്റെ കൈ പിടിച്ച്.
ഞാൻ എന്താ കാട്ടിയെന്നുള്ളത് എനിക്കറിയാം കേട്ടോ. ഇവിടെ എന്താ നടന്നിക്കണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്റെ ബില്ലെടുക്ക് സാർ, എന്റെ ബില്ലെടുത്തോ. ഇതിപ്പോ ഞാൻ കണക്ക് കാണിച്ചു തരാം. തമ്മാടി തരം കാണിക്കേ. എന്നിട്ട് എന്നെ പിടിച്ചകത്തിട്ട് കൊണ്ടുപോയി. ഇത് ഞാൻ പോസ്റ്റ് ചെയ്തില്ലേ നിങ്ങൾക്ക്? ഞാൻ കാണിച്ചു തരാം. എന്റെ ബില്ലെടുക്ക് സാറേ, ബില്ലെടുത്തോ. 200 രൂപ ഇതാട്ടോ, കണ്ടോളിട്ടോ. 200 രൂപ ഇതാ ഇദ്ദേഹം കൈക്കൂലി മേടിച്ച്. ഇവിടെ ഉദ്യോഗസ്ഥൻ ആരാ അതെനിക്കറിയണം. ഞാൻ കാണിച്ചു തരാം. എന്റെ ബില്ലെടുക്കേ. ഹലോ, എന്റെ ബില്ലെടുക്ക്. എന്ത് നാടകം കളിച്ചിട്ടും കാര്യമില്ല. എന്ത് നാടകം കളിച്ചു എന്നെ പിടിച്ചായിട്ട് ഉള്ളിൽ കൊണ്ടുപോയതാണ്. ഇനി നാടകം കളിച്ചിട്ട് കാര്യമില്ല. പിടിച്ചിട്ട് ഇവിടുന്ന് എന്തൊക്കെ കാണിങ്ങൾ ഇതൊന്നായിട്ട് മറിച്ചിട്ട് കണ്ട് കൊണ്ടേക്ക് തന്നെ കാര്യങ്ങള്.
ഇതറിയണം.
നീ ഇത് ബില്ലും മേടിച്ചിട്ട് നിനക്ക് നിയമപ്രകാരം നോക്കുക.
അല്ല, നിയമത്തൊക്കെ കാണണം.
നിയമ
ഇതോൻ കാണിച്ച കാണിക്കൂട്ടിയ മാത്താൻ കുത്ത് കാണണം ഇവിടെ. ഇത് നാട്ടുകാർ കാണണം, ഈ കണ്ട ആളുകളൊക്കെ കാണണം. കൈക്കൂലി മേടിച്ചിട്ട് തെമ്മാടി തന്നിട്ട് ഉള്ളിൽ കൊണ്ടാണ്ട് അടിക്കാൻ വേണ്ടിയാണ് കൊണ്ടുപോയത്. അമ്മാര് പണി ചെയ്ത് ഇതെല്ലാരും കാണണം. അത് ശരി. എന്താ വിചാരിച്ച് ഇത് പ്രശ്നമായില്ലേ നോക്കോ, തെമ്മാടിത്തരം കാണിക്കേ സാറേ. ഹലോ ഹലോ,
കൈ അടിച്ചു പൊടിച്ച്.
പണിയുണ്ടാ? കഴിഞ്ഞില്ല.
ഏ
ഒരു പണിക്ക് വെച്ചോ.
ഇവിടെ ഒക്കെ അയാള് എന്നെ പിടിച്ച് ആ സാറേ ഇല്ല, ആയിക്കോട്ടെ സാർ.
ഉണ്ടാക്കുന്ന കൂറണി വരൂ. എന്താ നീ ആരാണോ?
ഇല്ല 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 സാർ, എന്താ പറഞ്ഞു?
നിന്റെ ഒച്ച കൊടുത്താ മതി, മനസ്സിലായില്ലേ?
ഇല്ല, ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ സാറ് പറഞ്ഞു.
പറയാനുള്ള മാന്യത പറയാ.
ഓ തീർച്ചയായും സാറേ, ആ കോലത്തിൽ എന്നെ തള്ളിയിട്ട് ആയിക്കോട്ടെ സാറല്ല, നിങ്ങൾ പറഞ്ഞോളൂ.
നീ തൊള്ളന്ന് പൊളക്കുന്നത് പൊളക്കുന്നത് നീ ആരാ? നീ ആരാ? പൊളക്കാൻ നിൽക്കുന്നത് പരാതി, ഇനി പരാതി സത്യം കൊടുത്തടാ. നിങ്ങളൊക്കെ സീറ്റാക്കാൻ കയറി.
തീർച്ചയായും ഞാൻ ഇല്ല ഇല്ല ഇല്ല, ഞാൻ കൊടുത്തോളാം. വിജിലൻസിന് കൊടുക്കാമല്ലോ.
നിന്റെ വണ്ടി ഏതാ?
എൻ്റെ വണ്ടി ഇതാണ് സാറേ. എനിക്ക് ബില്ല് കിട്ടിയില്ലേ? എനിക്കൊന്ന് പോണത് ബില്ല് കിട്ടണ്ടേ? അതിനകത്ത് ഇല്ല, മാന്യത വേണ്ട കൈക്കൂലി.
നിങ്ങളൊക്കെ വലിയ പുണ്യാളന്മാര്, നിങ്ങളൊക്കെ വലിയ പുണ്യാളന്മാര്.
അല്ല സാറേ, ഞാൻ കറക്റ്റില്ലോടാ.
ഒരു സാധനം കയറി വേണ്ട, ഇനി ആൾക്കാർ കൂടാ. നീ ആരാ? പറ്റിയും കൊടുത്താൽ ചലിക്കാണ്ട് പറ.
ഞാനെന്തിനാണ് കൈക്കൂലി കൊടുക്കുന്നത് സാറേ? കൈ കൊടുക്കേണ്ട ആവശ്യമല്ല.
പറ്റിയും കൊടുത്താൽ ചലിക്കാണ്ട് പോവാ, മനസ്സിലായി?
അതിന് സാറ് പിടിച്ചു പറിച്ച് മേടിക്കല്ലേ? കണ്ടില്ലേ സാറ് മേടിച്ചേ?
ഞാൻ കണ്ടില്ല.
അതങ്ങനെ മേടിയുണ്ടല്ലോ, അത് കാണിച്ചിട്ടുണ്ട്.
നീ കാണിക്കുന്നത് നീ കാണിക്കടാ.
ഞാൻ CI സാറിന് കൊടുത്തോണ്ട് കുഴപ്പമില്ല, ഞാനാ കൊടുത്തോണ്ട് വിജിലൻസിന്.
നീ ആ ബില്ല് മേടിച്ചോ.
വിജിലൻസ് ആരും തരണില്ല,
ഇത് ഇവർക്ക് കൊടുക്കാനുള്ള ബില്ല്, സാറേ
ബില്ല് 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 കൊടുക്കുക. അവർക്ക് നിയമപ്രകാരം
ബില്ല് തരുന്നില്ല.
ബില്ല് കൊടുക്കാണ്ട് ബില്ല് കൊടുക്ക.
നിനക്ക് പരാതി ഉണ്ടെങ്കിൽ കൊടുത്തു.
പരാതി ഉണ്ടെങ്കിൽ ഞാനിതിപ്പോ തന്നെ ഇത് പോസ്റ്റ് ചെയ്യാം.
അല്ല, നീ പോസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ആദ്യം പരാതി കൊണ്ടുപോ.
പരാതിയല്ല, ആദ്യം അതാ ചെയ്യണ്ടേ
അല്ല, അത് നിന്റെ സൗകര്യം, നിന്റെ വ്യക്തിപരമായ. അതാദ്യം ബില്ല് മേടിക്കും.
നിനക്ക് കിട്ടാനുള്ള ബില്ല് കിട്ടണം,
നമ്മള്
സാർ.
നിനക്ക് കിട്ടാനുള്ള ബില്ല് കിട്ടണം.
ആ എനിക്ക് ബില്ല് കിട്ടാതെ ബില്ല് ഇടണോ?
വേറെ സീനും കാര്യങ്ങളല്ല. പരാതി അങ്ങോട്ട് വരിക.
വേറെ നീ അതിന്റെ വഴിക്ക് നോക്ക്.
ആ ഞാൻ വരാം.
നിനക്ക് ഇവിടെ പോയാൽ പണി കിട്ടും.
എവിടെ എവിടെ?
ഇവിടെ പോകണ്ട.
ഇതൊക്കെ റെക്കോർഡാണ് സാർ.
അല്ല, റെക്കോർഡ് തന്നെ.
അല്ല, ഇതൊക്കെ റെക്കോർഡാണ്, എന്ത് ചെയ്താലും.
അവർ ഇതെല്ലാം വന്ന് അവർ മേടിച്ച് ചെക്ക് ചെയ്തിട്ടെന്നോ ഡിലീറ്റ് അടിച്ചു കഴിഞ്ഞാൽ തീർന്നു.
ആ ഇതിപ്പോ പോസ്റ്റ് ചെയ്യണേ, ഇത് പോസ്റ്റ് ചെയ്യണേ, ഇപ്പൊ തന്നെ പോസ്റ്റ് ചെയ്യാം, ഇപ്പൊ തന്നെ പോസ്റ്റ് ചെയ്യാം.
നിനക്കില്ലെങ്കിൽ പിന്നെ നീ പോകുന്ന വണ്ടി ഞാനും ഡ്രൈവർ തന്നെ, ഞാൻ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. പിന്നെ ഏതിലേ പോകുന്നുണ്ടെങ്കിലും കേരള ഉൾപ്പെടെ പിടിക്കും. അതാണ് ഇവർ ഉദ്യോഗസ്ഥർ.
അതിന് ബാക്കി പണിയുണ്ട്.
ആ.
ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയത് അപ്പോ 200 റുപ്യ. ഒരു മിനിറ്റ്, എൻ്റെ ബില്ലൊന്ന് ഇത് എടുക്കട്ടെ, ഞാൻ ഒന്ന് വിളിക്കട്ടെ.
ആ വീഡിയോകൾ കണ്ടില്ലേ? പരമനാറികൾ. എന്നിട്ട് അവർ കേസ് കൊടുത്തിക്ക. ആ എനിക്കെതിരെ കേസ് ഞാൻ അങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്, രണ്ടും തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അപ്പൊ നീ ഒന്ന് മനസ്സിലായിക്കോ പരമനാറികളെ, നിങ്ങളോടാ പറയുന്നത്. ഇതുപോലെ അച്ചര, ഇതുപോലെ തമ്മാടിത്തരം, പിന്നെ ഇതുപോലെ പിന്നെ പോലീസാണെങ്കിലും അതുപോലെ തന്നെ പിന്നെ
RTO ആണെങ്കിലും സർക്കാരിന്റെ ഞങ്ങളുടെ പാവപ്പെട്ട ആളുകളുടെ നികുതി പണം മേടിച്ചാണ് നാല് നേരവും നക്കുന്ന നിന്നെ പോലെയുള്ള ആളുകളും നിന്നെ പോലെയുള്ള മക്കളും നിന്നെ പോലെയുള്ളവരുടെ മക്കളും മരുമക്കളും അതുപോലെ തന്നെ ഭാര്യമാരും ഭാര്യ നിന്റെ മാതാപിതാക്കളും നാട്ടുകാരും അറിയണം. ഇതുപോലെ പിടിച്ചുപറി നടത്തിയിട്ടാണ് നാറികളെ നിങ്ങളൊക്കെ ജീവിച്ചു പോകുന്നതെന്ന് മനസ്സിലാക്കിക്കോ. നല്ലവണ്ണം മനസ്സിലാക്കുന്ന നല്ലതാണ്. ഇത് പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യും.